ദൈവത്തിന്റെ തല പോലും താഴാതെ നമുക്ക് നോക്കാം. രാമനും ലക്ഷ്മണനും കാട്ടിലൂടെ പോവാ. നായാട്ട് കഴിഞ്ഞ് വിശ്രമിക്കാനായിട്ട് രാമൻ ചോദിക്കുന്നുണ്ട് ആ തവളയോട്, നീ എന്തുകൊണ്ട് ഒച്ചയെടുത്തില്ല? മറ്റുള്ളവർ എന്നോട് അനീതി ചെയ്യുമ്പോൾ, മറ്റുള്ളവരെന്നെ വേദനിപ്പിക്കുമ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത് രാമ രാമ എന്നാണ്. ആ രാമൻ തന്നെ എന്നെ വേദനിപ്പിക്കുമ്പോൾ എന്നെ ഇതിനകത്തേക്ക് തള്ളിയിട്ട ദൈവത്തോട് എനിക്ക് എന്ത് പ്രാർത്ഥന? അപ്പൊ അയാൾ പറയുന്നുണ്ട്, I don't know, maybe maybe God needs our help. You can defend even God എന്നുള്ള ദൈവത്തിന്റെ തല പോലും താഴാതെ നമുക്ക് നോക്കാം. അത് കുറച്ച് ഡീപ്പാണോ, ഇങ്ങനെ പറഞ്ഞു തരണ്ടേന്ന് പറഞ്ഞൂടാ. ദൈവത്തിന്റെ തല, നിങ്ങൾ എത്തേയിസ്റ്റ് ആയിട്ടുള്ളവരുണ്ടാവും അതിനകത്ത്. ഇപ്പൊ നിങ്ങൾ ദൈവം സങ്കല്പത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ചിലപ്പോ ദൈവത്തിന്റെ തല താ- ദൈവത്തിന് ചിലപ്പോ നാണം കെട്ട് തല താഴ്ത്തുമോ, സാറില്ല എന്ന് പറയാൻ നമുക്ക് പറ്റും. രാമനും ലക്ഷ്മണനും കാട്ടിലൂടെ പോവാ. നായാട്ട് കഴിഞ്ഞ് വിശ്രമിക്കാനായിട്ട് അമ്പും വില്ലും ഇങ്ങനെ ഒരു പൊത്തിലേക്ക് ഇങ്ങനെ വെക്കുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് അനിയൻ ലക്ഷ്മണൻ പറയാണ്, ചേട്ടാ അങ്ങ് അമ്പ് വെച്ചത് ഒരു തവളയുടെ വായുടെ ഉള്ളിൽ കൂടെയാ. ഞാൻ രണ്ട് സെഷൻ ഉണ്ടെന്ന് അവിടെ ഉണ്ട്. അനിയൻ ലക്ഷ്മൺ പറയാണ്, ചേട്ടാ അങ്ങ് ഈ അമ്പ് വെച്ചത് ഒരു തവളയുടെ വായിൽ കൂടെയാണ്. രാമൻ ചോദിക്കുന്നുണ്ട് ആ തവളയോട്, നീ എന്തുകൊണ്ട് ഒച്ചയെടുത്തില്ല, നീ എന്തുകൊണ്ട് കരഞ്ഞില്ല? അപ്പൊ തവള പറയുന്നുണ്ട്, രാമ, മറ്റുള്ളവർ എന്നോട് അനീതി ചെയ്യുമ്പോൾ, മറ്റുള്ളവരെന്നെ വേദനിപ്പിക്കുമ്പോൾ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നത് രാമ രാമ എന്നാണ്. ആ രാമൻ തന്നെ എന്നെ വേദനിപ്പിക്കുമ്പോൾ ഞാൻ ആരോട് പ്രാർത്ഥിക്കുന്നു? ആ ഫ്രോഗ് എന്ന റെപ്രസെന്റേഷനാണ് ദൈവത്തിന് അബദ്ധം പറ്റാം. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. Tattoo of Tattooist of Auschwitz എന്നൊരു വെബ് സീരീസ് ഉണ്ട്, ഒരു പുസ്തകം, അത് വെബ് സീരീസ് ആയി. ഓഷ്വിച്ച് എന്ന് പറഞ്ഞാൽ ജർമ്മനിയിൽ Hitler one point one million ആളുകളെ ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്നു. ആ കൊല്ലാനുള്ള ഒരു ക്യൂല് അഡ്മിറ്റ് ചെയ്യുന്ന അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഒരാൾ ടാറ്റു ഇട്ട് കൊടുക്കും, number four two five zero five two five zero. അവനാണ് ടാറ്റുവിസ്റ്റ്. അയാൾ സർവേ ചെയ്തിട്ട് അയാൾ എഴുതിയ പുസ്തകമാണ്. ഈ നരകയാതനയുടെ ഇടയിൽ ഒരാൾ മറ്റൊരാൾ പറയുന്നത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം, ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെടും. ഈ ഇതിന്റെ നടുക്കുന്നിട്ട് എന്ത് പ്രാർത്ഥന? എന്നെ ഇതിനകത്തേക്ക് തള്ളിയിട്ട ദൈവത്തോട് എനിക്ക് എന്ത് പ്രാർത്ഥന? അപ്പൊ അയാൾ പറയുന്നുണ്ട്, I don't know, maybe maybe God needs our help. ചിലപ്പം നമ്മുടെ ദൈവം പെർഫെക്റ്റ് ആയിരിക്കില്ല, അയാൾക്ക് നമ്മുടെ സഹായം വേണമെങ്കിലോ.
രാമ രാമ എന്ന് വിളിച്ച് കരഞ്ഞ അതേ തവളയുടെ വായിലേക്ക് അമ്പൂത്തി ഇറക്കുമ്പോ നിശബ്ദനായി ഞാൻ എല്ലാ നേരവും നിന്റെ പേര് വിളിച്ച് കരയുമ്പോ ആ നീ തന്നെ എനിക്ക് വേദന തരുമ്പോ ഞാൻ ആരെ വിളിക്കും? It's fine. I ആ തവള പറയുന്ന I consider it as a blessing. എളുപ്പമല്ലോ ഒന്ന് മനസ്സിലാക്കാൻ, നല്ല ഹോംവർക്ക് ചെയ്യേണ്ടി വരും. നമുക്ക് വലിയൊരു വേദന ഉണ്ടായിട്ട് അതിനെ അനുഗ്രഹമായി കാണും. ശരിയാട്ടോ, എളുപ്പമാണ്, എനിക്കറിയാം. പക്ഷേ നിങ്ങൾ അങ്ങനെ ട്രാവൽ ആത്മാവിൽ നടത്താൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.